എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ഒരു ആചാര ചടങ്ങാണ്. പിന്നെ കോമരം എന്ന് പറയുന്ന അവർ വാളും പിടിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വന്ന് നമ്മളെ വീട്ടിലെല്ലാ റൂമുകളിലും കുറിയിടുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. വീട്ടിലേക്ക് വന്നിട്ടുണ്ടായി. അതാണ് നമ്മൾ വാണിയ സമുദായത്തിൻ്റെ തമ്പുരാട്ടിയാണ് മുച്ചിലോട്ട് ഭഗവതി എന്ന് പറയുന്നത്. അപ്പം ഇത് മുച്ചിലോട്ട് ഭഗവതിയുടെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. ഭഗവതി ഒരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നെന്നും അവർ പിന്നെ നല്ല ഭയങ്കര ജ്ഞാനമുള്ള ഒരു പിന്നെ കന്യകയായിരുന്നു. അപ്പോൾ ബ്രാഹ്മണന്മാർക്കൊക്കെ ഭയങ്കര അസൂയായിരുന്നു ഇവളോട്. അങ്ങനെ ഇവളോടൊരു ചോദ്യം ചോദിക്കുകയും ആ ചോദ്യത്തിന് ഉത്തരം കൊടുത്തപ്പോൾ അവർ അത് ദുർവ്യാഖ്യാനം ചെയ്ത് അവളെ നാട് കടത്തുകയും ചെയ്യുന്നു. അങ്ങനെ പിന്നെ അഗ്നിശുദ്ധി വരുത്താൻ വേണ്ടിയിട്ട് ഒരു തീ കൂട്ടിയപ്പോൾ അപ്പോൾ അഗ്നി കത്തുന്നില്ല. അപ്പം തീയ സമുദായത്തിലെ ആൾക്കാർ പോകുന്ന ഒരാൾ കള്ളും കൊണ്ട് പോകുമ്പോൾ ചോദിക്കുന്നത്, പിന്നെ എനിക്ക് ആ കള്ള് തരുമോ, തീ ഒന്ന് കത്താൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പം ഇല്ല, തരാൻ പറ്റില്ലെന്ന് പറയുന്നു. അങ്ങനെ വാണിയ സമുദായത്തിലെ ഒരാൾ പിന്നെ നമ്മുടെ എണ്ണയാട്ടലാണ് നമ്മുടെ കുലത്തൊഴിൽ, അത് എണ്ണയും കൊണ്ട് പോകുമ്പോൾ ചോദിക്കുന്നു. അപ്പോൾ അയാൾ വളരെ സന്തോഷത്തോടെ തീയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ അങ്ങനെ എണ്ണ അഗ്നിശുദ്ധി വരുത്തി തീയിലേക്ക് പോയി. പിന്നീട് നമുക്ക് പിന്നെ എനിക്ക് ഇത് അങ്ങനെ നമ്മുടെ മഹാദേവൻ്റെ അടുക്കിലെത്തുന്നതും അവിടുന്ന് ശിവഭഗവാൻ പറയുന്നു, നിന്നെ ആരാണോ സഹായിച്ചിട്ടുള്ളത് അവർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യം ചെയ്യാൻ വേണ്ടി നീ ദേവിയായി ഭഗവതിയായി ഭൂമിയിലേക്ക് പോയിക്കോളാൻ വേണ്ടി പറയുകയും ചെയ്യുന്നു എന്നാണ് ഐതിഹ്യം കേട്ടോ. ഇത് കൃത്യമായിട്ട് ശരിയാണോന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണ് നമ്മുടെ ഒരു ബ്രാഹ്മണ കന്യകയായിരുന്ന ആൾ നമ്മുടെ വാണിയ സമുദായത്തിൻ്റെ ദേവി ഭഗവതിയായി ആയിരിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഭയങ്കര ശക്തിയുള്ള ദേവിയാണ്. ശക്തി മാത്രമല്ല, നല്ല ഒരു ശാന്തരൂപിണിയായിട്ടുള്ള ഒരു ദേവിയാണ് കേട്ടോ. അപ്പം പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതൊക്കെ അറിയാമെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ പിന്നെ കർണാടകയിലും ഉണ്ട് നമ്മുടെ വാണിയ സമുദായം. സാധാരണ പറയുന്നത് ഇത് ഗുജറാത്തിൽ നിന്ന് ഞങ്ങൾ ഇവിടെ എണ്ണയാട്ടിന് വേണ്ടി കുടിയേറി പാർത്താന്നും പറയുന്നുണ്ട്, അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും.